Kozhikode Feroke കോളേജിന് സമീപം ഭാര്യയെ ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഫറോക്ക് സ്വദേശി ജബ്ബാറാണ് ഭാര്യ മുനീറയെ വെട്ടുകത്തികൊണ്ട് ആക്രമിച്ചത്. മുനീറ Kozhikode മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. യുവാവ് ലഹരിക്കടിമയാണെന്ന് മുനീറയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ജബ്ബാറിനെ ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. സൂപ്പർ മാർക്കറ്റിൽ ജീവനക്കാരിയായ ഫറോക്ക് സ്വദേശിനി മുനീറ ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെ ഭർത്താവായ ജബ്ബാർ വെട്ടുകത്തികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. പണം ചോദിച്ച് നൽകാത്തതിൽ പ്രകോപിതനായാണ് ആക്രമണം. തലയ്ക്കും ചെവിക്കും കഴുത്തിനുമുൾപ്പെടെ ആഴത്തിലുള്ള നാല് വെട്ടുകളാണ് മുനീറയ്ക്കേറ്റത്. യുവതി Kozhikode മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ജബ്ബാർ ലഹരിക്കടിമയാണെന്ന് മുനീറയുടെ ബന്ധുക്കൾ ആരോപിച്ചു.
ഇയാൾ ഒരുപാട് സമയം ഡ്രഗ്സ്, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഈ ഭാര്യനെ ആക്രമിക്കുന്ന ഒരു ഇത് ഉണ്ടായിട്ടുണ്ട്, നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അവൾ ജോലിക്ക് പോകാൻ വേണ്ടി മാറ്റാൻ വേണ്ടി നിന്നപ്പോഴാണ് റൂമിൽ കുറ്റിയിട്ടിട്ടാണ് ഇത് ചെയ്തത്. ഇതിന് മുമ്പ് ഇതേമാതിരി അറ്റംപ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇവനെ കൊല ശ്രമം നടത്തിയിട്ടുള്ളൂ. അത് അവളെ ഒരു ശ്രമം കൊണ്ട് അത് കഴിച്ചിലായതാണ്. ഇന്നിപ്പോൾ കാര്യമായിട്ട് ഇതായിട്ടുണ്ട്.
ഈ തലേൻ്റെ രണ്ട് വെട്ട് അല്ല ബാക്കിലുണ്ട്. അതിൻ്റെ പുറമെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കവുത്തിന് ഇവിടെ വെട്ടുണ്ട്. ഈ വെട്ട് മൂർച്ചം കുറവുള്ള ഇതായതുകൊണ്ടെന്ന് പറഞ്ഞാൽ ശരിക്ക് ഇതായി നിൽക്കുകയാണ്, ബ്ലഡ് സർക്കുലേഷൻ ഇല്ല.
ഒരു വർഷം മുൻപും മുനീറയ്ക്ക് നേരെ സമാനമായ ആക്രമണം ജബ്ബാർ നടത്തിയിരുന്നു. അന്ന് പോലീസിന് നൽകിയ പരാതിയിൽ ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. പിന്നാലെ ഇരുവരും ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചെങ്കിലും മുനീറ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഭർത്താവിനൊപ്പം തുടരുകയായിരുന്നു. ജബ്ബാറിനെ ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്.
രണ്ട് ചെറിയ കുട്ടികളടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു മുനീറ. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കുറ്റകൃത്യമാണ് ഭർത്താവ് ജബ്ബാറിന്റെ അമിതമായ ലഹരി ഉപയോഗം മൂലം ഉണ്ടായിരിക്കുന്നത്. ഇത്തരക്കാർ നാടിന് തന്നെ ഭീഷണിയായി മാറുകയാണ്. ദിൽഷ തിലകൻ, News Malayalam, Kozhikode.